കാരണം അത് അന്ന് കൊടുക്കുന്നതെല്ലാം പുണ്യതയിലേക്കാണ്, രക്ഷത്തിലേക്കാണ്, അഭിവൃദ്ധിയിലേക്കാണ്, നന്മയിലേക്കാണ്. അതുകൊണ്ട് ആ ദിനത്തിൽ ഒരു വഴിപാട് പോലും നടത്താത്ത ഒരാളും ഉണ്ടാകരുത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പതി. ശിവരാത്രിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. ശിവരാത്രി ദിനത്തിലെ പ്രാർത്ഥനകളും നാമജപാദികളെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. ശിവരാത്രി ദിനത്തിൽ നമുക്ക് എന്തൊക്കെ വഴിപാടുകൾ നടത്താം, ശിവരാത്രി ദിനത്തിൽ നമുക്ക് എന്തൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യാം, അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിന് മറുപടി പറയാതെ വയ്യ. ശിവരാത്രി ദിനം എന്ന് പറയാം, കാരണം ഏറ്റവും പുണ്യമായ, ഏറ്റവും മോക്ഷകരമായ, ഏറ്റവും പാപവിമോചനമായ, പാപത്തെ രക്ഷിക്കുന്ന, ഏറ്റവും സർവ അഭീഷ്ടങ്ങളെ സാധിപ്പിക്കുന്ന ഒരു നൊയമ്പാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ ഉപവാസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ശിവരാത്രി ദിവസം മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട കൂവളമാലയാണ്, കൂവളത്തിലെയാണ്. കൂവളത്തില എന്തുമാത്രം ഭഗവാന് കൊണ്ട് സമർപ്പിക്കാവോ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അത് ഏറ്റവും വലിയ, കാരണം ലക്ഷങ്ങൾ മുടക്കി വഴിപാട് നടക്കുന്നതിലല്ല കാര്യം, എന്താണോ ഈശ്വരന് ഇഷ്ടപ്പെട്ട അത് ചെയ്യുന്നതാണ്. അപ്പം എത്ര 108 കൂവളത്തില, 44 കൂവളത്തില, 36 കൂവളത്തില, തൊട്ടങ്ങോട്ട് 12, 36, 44, 108, അങ്ങനെ ഒരു സങ്കല്പത്തിൽ കൂവളത്തില പറിച്ച് വൃത്തിയായിട്ട് നന്നായിട്ട് പൊടിവെള്ളമൊക്കെ കൊണ്ട് കഴുകി നല്ല തൂഷണയിലാക്കി ഭഗവാന് സമർപ്പിക്കുക. നല്ല വലിയ മാല, നല്ല കൂവളത്തില കൊണ്ട് ഗംഭീരമായി മാല കെട്ടി ഭഗവാന് ചാർത്തുക. നല്ല ശുദ്ധമായി നിൽക്കുന്ന കദളിപ്പഴവും കൽക്കണ്ടവും മുന്തിരിങ്ങയും മേടിച്ച് ത്രിമധുരം നേദിക്കുക. നല്ല അതിഗംഭീരമായി നിൽക്കുന്ന കടുംപായസം ഭഗവാന് നടത്തുക. ഏറ്റവും നല്ല കരിക്ക് മേടിച്ച് ശിവരാത്രി ദിനത്തിൽ കരിക്കഭിഷേകം നടത്തുക. ശുദ്ധമായ പാല് കൊണ്ട് കൊടുത്ത് ഭഗവാന് പാലഭിഷേകം ചെയ്യുക. നല്ല ഭസ്മം കിട്ടുമെങ്കിൽ ആ ഭസ്മം വാങ്ങിച്ച് ഭഗവാന് ഭസ്മാഭിഷേകം ചെയ്യുക. നല്ല എണ്ണ കിട്ടുമെങ്കിൽ ആ എണ്ണ കൊണ്ട് എണ്ണയാഭിഷേകം ചെയ്യുക. ഇതൊക്കെ ശിവരാത്രി ദിനത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വഴിപാടുകളാണ്. അത് പണമായിട്ടല്ല, നിങ്ങൾ വഴിപാടുകളായിട്ട് തന്നെ ചെയ്യണം. എന്നാൽ 2000 രൂപ ഭഗവാന് കൊടുത്തേക്കാം, അതല്ല വേണ്ടേ. നിങ്ങൾ കൊടുക്കുന്ന കൂവളത്തില കൊണ്ട്, അതായത് സർവ്വദോഷങ്ങളെ മാറ്റാൻ കൂവളത്തില ശക്തമാണ്, സർവ പാപങ്ങളെ നശിപ്പിക്കാൻ കൂവളത്തില നല്ലതാണ്. പുഷ്ടിക്കും മുഷ്ടിക്കും, പുഷ്ടി എന്ന് പറയുന്ന സാധനം ഉയർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് കൂവളത്തില. എല്ലാവിധ രോഗങ്ങളെ മാറ്റാൻ കൂവളത്തില നല്ലതാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് എന്ന് പറയുന്നത് കൂവളത്തിലയാണ്. അപ്പോൾ കൂവളത്തില സമർപ്പണം കൊണ്ട് എന്തുമാത്രം ഗുണമായി. പാലഭിഷേകം, സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും പാലഭിഷേകം പോലെ വേറൊന്നില്ല. കാരണം ഇങ്ങനെ ജലം എത്ര വീണാലും അത്രയും ചിരിക്കുന്ന ഭഗവാനാണ് ഭഗവാൻ. അപ്പോൾ പാല് വീഴുമ്പോഴോ? അതുപോലെ കരിക്കഭിഷേകം, സർവ്വ അഭീഷ്ടത്തിന് കരിക്കഭിഷേകം നല്ലതാണ്, സർവ്വമോക്ഷത്തിന് കരിക്കഭിഷേകം നല്ലതാണ്, സന്തതി പരമ്പരയ്ക്ക് കരിക്കഭിഷേകം നല്ലതാണ്. സർവ പാപങ്ങൾ തീരാനും വ്യാധികൾ തീരാനും ഭസ്മാഭിഷേകം, അതിഗംഭീര ഭസ്മാഭിഷേകം. സർവ്വരോഗത്തിൽ നിന്നും, അത് മാറാവ്യാധികളിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ പറ്റുന്നതാണ് എണ്ണ കൊണ്ടുള്ള അഭിഷേകം. അഭിഷേകം ചെയ്യുക. ഈ എന്താ പറയുക, നമ്മൾക്ക് ഈശ്വരാനുകൂല്യം അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം കൊണ്ടാണല്ലോ എല്ലാ വിടുതൽ, എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്കൊരു വിടുതൽ കിട്ടുന്നത്. ആ വിടുതൽ കിട്ടാനാണ് നമ്മൾ വഴിപാടുകൾ കഴിക്കുന്നത്. മനസ്സിലാവുന്നുണ്ട്? ഇപ്പം നമ്മൾ ജോലി ചെയ്ത് ഗംഭീരമായ പൈസ വന്നു, അത് നിലനിൽക്കണേ ഈശ്വരാധീനം വേണം. നമുക്കൊരു രോഗം വന്നു, മരുന്ന് കഴിക്കണ്ട്, അത് മാറണമെങ്കിൽ ഈശ്വരാധീനം വേണം. നമുക്ക് കുട്ടികളുണ്ടായി, അത് നന്നാവണമെങ്കിൽ ഈശ്വരാധീനം വേണം. അപ്പം ഇതിനൊക്കെ ആണല്ലോ ഇത് ചെയ്യണേ. അതുപോലെ ത്രിമധുരം നേരിച്ച് കുട്ടികൾക്ക്, പഠിക്കണ കുട്ടികൾക്ക് കൊടുക്കും. അതിബുദ്ധിയാണ്. അതിബുദ്ധി എന്ന് പറഞ്ഞാൽ അതികേമത്താണ്. ആ ത്രിമധുരം കഴിച്ചിട്ട് ഭഗവാനെ എന്ത് പ്രാർത്ഥിച്ചു നിങ്ങൾ പ്രാർത്ഥിക്കൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, കദളിപ്പഴവും കൽക്കണ്ടവും മുന്തിരിങ്ങയും പഞ്ചസാരയൊക്കെ ചേർന്ന് ത്രിമധുരം നടക്കാൻ സമർപ്പിച്ച് തിരുമേട് നേദിക്കാൻ പറയുക. സർവ്വാഭീഷ്ടമാണ്, ഒരാഗ്രഹം നേർന്ന് നടത്തിക്കോളൂ. അപ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ അത് തന്നെയാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ കഴിച്ചിരിക്കണം. ശിവരാത്രി ദിവസം ഇതിലേതെങ്കിലും ഒരെണ്ണം, ഏറ്റവും എന്നോട് ചോദിച്ചാൽ ഏറ്റവും തിരുമേനി കേമ ഏതാണ് എന്ന് ചോദിച്ചാൽ ഇതെല്ലാം വളരെ കേമാണ്. പോകുമ്പോൾ ഒരു കൂവളത്തിലെങ്കിലും നിങ്ങളുടെ കയ്യിൽ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും കേമത്വം. ഒരഭിഷേകത്തിന് നിങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമാണ്. ത്രിമധുരം കൊടുക്കാമെങ്കിൽ അത് അതിലും ഗംഭീരമാണ്. അപ്പം ഈ ഒരാൾ പോലും ഒരു വഴിപാട്, ഇതിൽ പറയണ ഒരു വഴിപാട് പോലും നടത്താതിരിക്കരുതെന്ന്. ഇതൊക്കെ നിസ്സാര, എല്ലാം ഒരു 25 രൂപയെ തീരുന്ന കേസുകൾ മാത്രമേ ഉള്ളൂ. കൂവളത്തിലുണ്ട് പറിച്ചാൽ 10 പൈസയുടെ ചെലവില്ല. മനസ്സ് വളരെ ശുദ്ധമായിട്ട് വളരെ വൃത്തിയായിട്ട് ആ ഏറ്റവും പുണ്യമായ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് നമ്മൾ ഇടുന്ന ആ പൂക്കൾ എൻ്റെ പൂക്കളാണ്, എന്നിലൂടെ ഞാൻ കൊടുക്കുന്നതാണ്. അത് സ്വയം പറിച്ച് അവിടെ സമർപ്പിച്ചൊരു വാഴയിലൊക്കെ വൃത്തിയായിട്ട് വെക്കണം. ആ സങ്കല്പത്തോടുകൂടി അത് ചെയ്യുക. ബാക്കി നാമജപാദികളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ അന്നത്തെ ദിവസത്തെ പൂർണ്ണ പുണ്യമാക്കിക്കൊണ്ട് നമ്മൾ സമർപ്പിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രം എന്തു തന്നെയായാലും അവിടെ നിർബന്ധമായി ദർശനം നടത്തണം. നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയും പോകാൻ ശ്രമിക്കണം. ശിവരാത്രി ദിനത്തിൽ രാവിലെയും വൈകുന്നേരവും ക്ഷേത്രത്തിൽ പോകണം. ബലിയിടുന്നവർ വൈകുന്നേരം തൊട്ട് ക്ഷേത്രത്തിലകത്ത് കാണണം.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു നിയമങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? ക്ഷേത്രത്തിൽ തന്നെ കാണണം. രാവിലെ വൈകുന്നേരം നിർബന്ധമായി ദർശനം നടത്താൻ യാതൊരു കാരണവശാലും നടത്താതിരിക്കരുത്. 2 നേരം കാണണം. അന്നേ ദിവസം ഏറ്റവും മഹത്തരം ഇതൊക്കെ അവിടെ ചെയ്യണം. രാവിലെ അമ്പലത്തിൽ പോകണം, രാവിലെ എണീക്കണം, കുളിക്കണം, അമ്പലത്തിൽ പോകണം, ഇതൊക്കെ വേണം. അതുപോലെ നാമജപവും വേണം. അത് ഞാൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ശിവരാത്രി ദിനത്തിലെ വഴിപാടുകൾ മാത്രമാണ്. മഹാദേവന് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടുകളാണ്. അനുഗ്രഹത്തിനു വേണ്ടി നിങ്ങളുടെ കുട്ടികളുടെ പേര് കഴിപ്പിക്കാം. കുടുംബത്തിൽ 5 പേരുണ്ട്, 5 പേർക്കും കൂവളത്തല സമർപ്പിക്കാം, 5 പേർക്കും പാലഭിഷേകം നടത്താം, 5 പേർക്കും കരിക്കഭിഷേകം നടത്താം. പക്ഷേ 10 മണിക്ക് രാവിലെ എണീറ്റ് കുളിച്ച് 8 മണിക്ക് ബെഡ് കോഫിയും കഴിച്ചിട്ട് കുളിച്ച് 10 മണിക്ക് അമ്പലത്തിൽ കരിക്കുമായി ചെന്നിട്ട് അഭിഷേകം ചെയ്യാൻ പറഞ്ഞാൽ നടക്കുകയില്ല. അത് രാവിലെ നടക്കണേ. ഇത്തിരി നേരത്തെയൊക്കെ എണീക്കണം അന്നത്തെ ദിവസം. ഇപ്പോഴത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിൽ മറ്റേ ഓൺലൈനെല്ലാം കഴിഞ്ഞിട്ട് കിടക്കണ 2 മണിക്ക്, എണീക്കണത് 9 മണിക്ക്, ബെഡ് കാഫി കഴിച്ച് പല്ല് തേക്കണ 10 മണിക്ക്. ശിവരാത്രി ആയാലും നട താമസിച്ച് കിടക്കുള്ളൂ. 10:30 ആകുമ്പം എല്ലാവരും കരിക്കും കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ തിരുമേനി അവിടെ നിന്ന് ഓടിക്കും. അപ്പം അതുകൊണ്ട് രാവിലെ പുലർച്ചെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ മഹാദേവൻ്റെ സവിധത്തിലെത്തണം. അതുമാത്രമല്ല, അന്നത്തെ ദിവസം മഹാദേവൻ്റെ ശിവരാത്രി ദിനത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എല്ലാവരും എണീറ്റ് പ്രാർത്ഥിക്കണം. എല്ലാവരും എണീറ്റ് അമ്പലത്തിൽ പോയിരിക്കണം. ഇനി നിങ്ങൾ അഭിഷേകത്തിന് കൊടുക്കണില്ല എങ്കിൽ പോലും രാവിലത്തെ സമയം തന്നെ ക്ഷേത്ര ദർശനം നടത്തണം. കാരണം അന്നത്തെ ദിവസം ദർശനം നടത്തിയതിന് ശേഷം മാത്രം മതി എന്താഹാരം കഴിക്കാനും. ഒരു കാപ്പി പോലും കുടുംബത്തിൽ വെക്കണ്ട, വന്നിട്ട് കൊടുത്താൽ മതി. അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ വളരെ നിസ്സാരമായി നിൽക്കുന്ന ഭഗവത് സമർപ്പണം കൊണ്ട്, ഭഗവാന്റെ പ്രീതികരമായി നിൽക്കുന്ന വഴിപാടുകൾ കൊണ്ട് നമുക്ക് അഭിവൃദ്ധിയിലേക്ക്, അതായത് ഇഷ്ടമുള്ള ദിവസം, നമ്മുടെ പിറന്നാൾ ദിവസം ഒരു ഷർട്ട് കൊണ്ട് തന്ന എന്താ അവസ്ഥ അല്ലേ? നമുക്ക് ഷർട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം ഒരില കൊടുക്കുമ്പോൾ കിട്ടുന്ന, കാരണം അത് അന്ന് കൊടുക്കുന്നതെല്ലാം പുണ്യതയിലേക്കാണ്, രക്ഷത്തിലേക്കാണ്, അഭിവൃദ്ധിയിലേക്കാണ്, നന്മയിലേക്കാണ്. അതുകൊണ്ട് ആ ദിനത്തിൽ ഒരു വഴിപാട് പോലും നടത്താത്ത ഒരാളും ഉണ്ടാകരുത്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോണം. അതിനുവേണ്ടിയാണ് പറഞ്ഞത്. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.